മാങ്ങാക്കറി വലിയ ഇഷ്ടമാണ്.
ആ.
ചിക്കൻ പാല് പിഴിഞ്ഞ് കഴിക്കുന്നത് വലിയ ഇഷ്ടമാണ്.
ആ.
പിന്നെ ബീഫ് വലിയ ഇഷ്ടമാണ്. പിന്നെ പന്നിയിറച്ചിയും വലിയ ഇഷ്ടമാണ്.
ആ.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, മീൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണം.
ആ.
അവന് ഇത്രയും ദിവസമായില്ലേ ഇതൊക്കെ കഴിച്ചിട്ട്.
അതെ.
എല്ലാം മിക്കപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി കൊടുക്കണമെന്ന് കരുതിയാ ഇരിക്കണേ.
ഓക്കെ, അപ്പൊ സന്തോഷത്തിലാണ് ഇന്ന് ജിന്റേട്ടൻ
സന്തോഷത്തിലാണെന്നാ, ഭയങ്കര സന്തോഷത്തിലാണ്.
ഞങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഞങ്ങൾക്ക് ഇച്ചിരി പൊക്കി പറയാനുള്ള കാരണമൊക്കെ ആയിട്ടുണ്ട് ഇപ്പം ജിന്റോ ചേട്ടൻ കപ്പടിച്ച കാരണം.
സാധാരണക്കാരനെന്ന് പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് ജീവിച്ചേക്കണ ചെറുപ്പം മുതലേ 6 വയസ്സിൽ തുടങ്ങി അത്ര അവൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് മാത്രമാണ് അവൻ എവിടെ എത്തിച്ചേർന്നിട്ടുള്ളൂ. അത്രയ്ക്കും അധ്വാനിക്കാൻ ഒരു മനസ്സുള്ളവനാണ്. ഏത് താഴെത്തട്ടിൽ നിന്ന് ചെയ്യാനും എന്ത് ചെയ്യാനും ഒരു മടിയില്ലാണ്ട് നിന്ന് ചെയ്തേക്കണവനാണ് ജിന്റോ.
അപ്പോൾ ജിന്റോ ഇന്ന് കപ്പും കൊണ്ട് വരും. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
കപ്പും കൊണ്ട് വരുമ്പോൾ വളരെയേറെ സന്തോഷം. ഇവിടെ ഒരുപാട് സ്വീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ആ.
കവലയ്ക്ക് ഒരുക്കിയിട്ടുണ്ട്, ഇവിടെ സംഘക്കാർ ഒരുക്കിയിട്ടുണ്ട്, വീട്ടിലൊരുക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരു പിന്നെ
ആ.
പിന്നെ ജിന്റോ ആദ്യമായിട്ട് ഇട്ടാക്കണ ജിമ്മാണ് കാലടിയിൽ.
ജിംനാഷിൽ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ സ്വീകരണങ്ങളുണ്ട്.
അപ്പോൾ അവിടെ ഒരു സ്വീകരണം കഴിഞ്ഞിട്ടാണ് മാണിക്യമംഗലത്തേക്ക് വരുള്ളൂ.
ഉം ഉം. അതെ, കാലടി സ്വീകരണമുണ്ട്.
അത് കാലടിയിൽ അവ ആദ്യമായിട്ട് ഇട്ടാക്കണ ഒരു ജിമ്മാണ്.
കാലടിയിലുണ്ട് സ്വീകരണം.
അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ മൂന്നെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്, ആലുവ, എറണാകുളം, തിരുവനന്തപുരം.
ആ. അപ്പം ഇന്നലെയൊക്കെ ഇവിടെ ഒരുപാട് നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു.
പിന്നെ ഈ കവല നിറച്ച ആൾക്കാരായിരുന്നു.
ഓ,
അതെ.
നമ്മൾ ഈ TV ഒക്കെ ഇവിടെ വെച്ചിരുന്ന എല്ലാവരും കൂടി കണ്ട്.
അതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
അത് കാണുമ്പോൾ സന്തോഷമല്ലേ?
വളരെ സന്തോഷമല്ലേ?
അതെ, ജിന്റോ ഇപ്പോൾ നാട്ടുകാരുടെ ഒരു അഭിമാനമായിരിക്കുകയാണ്.
പിന്നെ ഭയങ്കര
പിന്നെ നാളെ ഈ ലോകത്തിൻ്റെ ആൾക്കാരായിട്ടാണ് തുടങ്ങിയേക്കണത്.
അതെ.
ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ ദിവസം ദിവസം ഇവിടെ തന്നെ.
അതെ.
അമ്മ ഭയങ്കര പ്രാർത്ഥനയിലായിരുന്നല്ലോ ഇന്നലെ വീഡിയോയിലൊക്കെ കണ്ടു.
ആ പ്രാർത്ഥനയിലായിരുന്നു. ആ നേരത്തെ എനിക്കെന്തോ എൻ്റെ മോൻ കപ്പ് ഉയർത്തിയപ്പോൾ ഉണ്ടാക്കിയൊരു ആ സന്തോഷവും സങ്കടവും, വിജയിച്ചതിൻ്റെ ഒരു സന്തോഷമുണ്ട്, വിജയിച്ചതിൻ്റെ കഷ്ടപ്പാട് ഓർക്കുമ്പോൾ സങ്കടവും എല്ലാം കൂടിയൊരു
സന്തോഷം.
ഇന്നലെ അമ്മ ഭയങ്കര ടെൻഷനിലായിരുന്നല്ലോ, ഭയങ്കര സങ്കടത്തിലായിരുന്നല്ലോ.
ടെൻഷനിലായിരുന്നു, സങ്കടത്തിലായിരുന്നു സാറ്.
റിസൾട്ട് അറിഞ്ഞിട്ടും അത് ടിവിയിലൂടെ കാണാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു അല്ലേ?
അറിഞ്ഞിട്ടും അത് TV കാണാൻ വെയിറ്റിങ് ചെയ്യാറുന്നു.
ഈ ജിന്റോന്റെ അപ്പൻ അമ്മ എന്നാണ് ഈ ലോകത്ത് അറിയപ്പെടാൻ പോകുന്നത്. ബിഗ് ബോസ് താരം ജിന്റോന്റെ അപ്പൻ അമ്മ എന്നാണ് അറിയപ്പെടാൻ പോകുന്നത്.
ആ,
ആ അതെ,
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അത് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമല്ലേ, ഇനി ഇതിലും വലിയ സന്തോഷമുള്ളൂ.
എൻ്റെ മോനെ ഉണ്ടല്ലോ, ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ ആൾക്കാരോടും യേശുദാസിനോടും മോഹൻലാൽ സാറിനോടൊക്കെ ഉണ്ടല്ലോ നന്ദി പറയാണ്.
ഓക്കെ.
ഓക്കെ, ഇപ്പൊ 100 ദിവസം കഴിഞ്ഞിട്ടാണ് കാണാൻ പോകുന്നത്.
100 ദിവസം കഴിഞ്ഞിട്ടാണ് കാണാൻ പോണത്.
ആ, അപ്പൊ എന്താണ് ആ ഒരു ഫീലിംഗ്, എന്താണ് നിങ്ങളുടെ?
ആ ഒരു ഫിലിം ഞങ്ങൾ ഇടയ്ക്ക് പോയി ഒന്ന് കണ്ടായിരുന്നു.
ആ.
ഞങ്ങൾ ചെന്നൈയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഓ.
ഇപ്പം കാണുമ്പോൾ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ തീരാത്ത ഒരു വിഷമമാണ്.
ഉം, ഉം, ഉം. അമ്മയ്ക്ക് ഇപ്പൊ ജിന്റോ ചേട്ടൻ അവിടുത്തെ ഫുഡുകളൊക്കെയാണ് കഴിക്കുന്നത്.
അതെ,
അപ്പൊ അമ്മമാര് മക്കൾക്ക് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കും. അതൊന്നും അവിടെ കിട്ടിയിട്ടില്ല.
ഇല്ല.
അപ്പൊ എന്താണ് അമ്മ വരുമ്പോ കൊടുക്കാൻ?
ഇന്നിപ്പോൾ ഇവിടെ വരുമ്പോൾ ഭക്ഷണം വൈകുന്നേരം ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ.
അപ്പം ഇന്നിപ്പോൾ അതല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും പറ്റില്ല.
ആ.
നാളെ എന്തെങ്കിലുമൊക്കെ വേറെ അവൻ്റെ ആവശ്യത്തിനുള്ള ബീഫ്,
എന്താണ് ജിന്റോ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു? ആ.
പന്നി ഇതൊക്കെ ഇഷ്ടമാണ്.
ബീഫ്, ചിക്കൻ ആളുടെ മെയിൻ ആള്.
ചിക്കൻ എല്ലാം ഇഷ്ടമാണ്.
ആണല്ലേ?
പിന്നെ മുട്ട എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ണി കളഞ്ഞിട്ട് ഒരു 10 എണ്ണമൊക്കെ തിന്നും.
എല്ലാ കറി, മീൻ മീൻ വറുത്തത് വെച്ചത്, മാങ്ങാക്കറി വലിയ ഇഷ്ടമാണ്.
ആ,
അതുപോലെ തന്നെ ഈ വിവാഹത്തിന്റെ കാര്യം പറയണ്ടായി. അപ്പോൾ അതിനെല്ലാം തീരുമാനങ്ങളായിട്ടുണ്ടോ? ഇപ്പം എൻഗേജ്മെന്റ്,
അത് അത് വരുമെന്ന് പറയുന്നുണ്ട്.
വിവാഹ നിശ്ചയത്തിലേക്ക് എത്താറായോ?
നിശ്ചയത്തിലേക്കൊന്നും ആയിട്ടില്ല.
ആ,
വരുമെന്ന് പറയുന്നുണ്ട്. വന്നിട്ടല്ലേ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഒരാണ് സെപ്റ്റംബറിൽ വരുമെന്ന് പറയണേ.
പെണ്ണിനെ കണ്ടിരുന്നോ ജിന്റോ?
വന്നില്ലെങ്കിൽ ഞങ്ങൾ വേറെ.
ജിന്റോ കണ്ടിരുന്നോ പെണ്ണിനെ?
ഫോണിൽ കൂടെ ഞങ്ങൾ എല്ലാവരും
ഫോണിൽ കൂടെ
ഫോണിൽ.
കാണും,
കണ്ട്.
ആ, അതെ.
സംസാരിക്കാറുണ്ട്. വന്നാൽ കല്യാണം കഴിക്കും, ഇനി വന്നില്ലെങ്കിൽ വേറെ കിട്ടും.
ആ, വേറെ നോക്കാം.
ഓക്കെ.
അതിപ്പം വെളിയിൽ വർക്ക് ചെയ്യുമല്ലേ?
അതെ അതെ, ഇവിടെ അമേരിക്കയിലാണ്.
അമേരിക്ക വർക്ക് ചെയ്യുന്നു. ഓക്കെ.
നാട്ടിലെ പ്രമുഖരായ ആളുകളെല്ലാവരും വിളിച്ചിരുന്നോ? MLA അവരെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നോ?
അതായത് ഇപ്പം ഈ സ്വീകരണം കൊടുക്കാനായിട്ട് അങ്കമാലി MLA ഉണ്ട്, കാലടിയിലെ മൊത്തം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവരും ഉണ്ട്.
ഉം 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 ഉം.
സ്വീകരണം മാണിക്യമംഗലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എതിരേൽപ്പിച്ച് കൊണ്ടുവരാനായിട്ട് എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ സ്വീകരണം മാത്രം, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ആളെ കിട്ടൂലല്ലോ, നമുക്ക് ആളെ കിട്ടൂല. അതാണ് ഏറ്റവും വലിയത്.
എല്ലാവരും ഇന്നാ നടത്താതിരിക്കണ കൂടുതലായിട്ട്. ഇന്നത്തെ വരവാ കാണാനുള്ളൊരു എല്ലാവർക്കും ഇൻട്രസ്റ്റ്.
ഉം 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 ഉം.
എന്തായാലും ഇതൊരു സാധാരണക്കാരൻ്റെ ഭയങ്കര വിജയമായിരുന്നു. ഇതേപോലത്തെ ഒരു വിജയം ആഘോഷിച്ച വേറൊരു പ്രോഗ്രാം നമ്മൾ കണ്ടിട്ടില്ല.
പിന്നെ ഇങ്ങനെ ഒരു
ഇന്നലെ ആണെങ്കിലും എല്ലാവരും ആ ഭംഗിയായിട്ട് നിർണ്ണയിച്ചത്.
ആ അതെ അതെ.
അപ്പൊ ഇത് ഇങ്ങനെയുള്ള ഒരു സാധാരണക്കാരനൊരു വിജയം, അത് ഇപ്പൊ ഇനിയിപ്പോ പറഞ്ഞില്ലേ, ഇപ്പൊ ബിഗ് ബോസ് താരം ജിന്റോന്റെ അമ്മയാണെന്നൊക്കെയാണ് അപ്പനൊക്കെയാണ് അറിയപ്പെടാൻ പോകുന്നത്.
ആ
നിങ്ങൾക്ക് എന്തൊക്കെ ആഘോഷങ്ങളാണ് ഇനി വീണ്ടും ഒരുക്കിയിട്ടുള്ളത്?
ഞങ്ങൾ വെച്ചാൽ എൻ്റെ മോനിൽ ഞങ്ങൾക്കിപ്പോൾ ഒരു അഭിമാനമായേക്കാണ്. ഞങ്ങൾ എവിടെ ചെന്നാലും ഓ ജിന്റോൻ്റെ അപ്പൻ ജിന്റോൻ്റെ അമ്മ എന്ന് പറയും. ഇതിലെ പോണ കൊച്ചു കുട്ടികൾ വരും, ഈ വീട് കാണുമ്പോൾ ഓ ജിന്റോൻ്റെ വീട് എന്നൊക്കെ പറയും. അത് ഞങ്ങൾക്കൊരു അഭിമാനമാണല്ലോ.
ഇപ്പം ഈ ബിഗ് ബോസ് ഹൗസിനകത്താണെങ്കിൽ തന്നെ നല്ല അത്യാവശ്യം നല്ലോണം അടിച്ചമർത്തലുകൾ ഉണ്ടായിട്ടുണ്ട് ജിന്റോയ്ക്ക് നേരെ.
ആ ആ
അപ്പോൾ അതൊക്കെ അതിജീവിച്ചാണ് ജിന്റോ വരുന്നത്.
പിന്നെ അതൊക്കെ നമ്മൾ ചാനൽ TV-യിലൊക്കെ കാണുമ്പോൾ അവർ ഭയങ്കര പോരൊക്കെയാണല്ലോ കാണുന്നത്.
അതെ.
പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഭയങ്കര ദോസ്തുക്കളാണ് അതിൻ്റെ അകത്ത്.
ഈ
ഞങ്ങൾ ചെന്ന് കണ്ടോടം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി അത്.
ആറാമത്തെ സീസൺ വിജയിച്ചതുകൊണ്ട് ആറാം തമ്പുരാൻ എന്നാണ് പറയണത്, ശരിയാണ്?
നല്ല സന്തോഷം. ആ,
<laughs>
അതെ.
ആറാം തമ്പുരാനായിട്ട് വരട്ടെ.
ആ
ലോകത്തിലെല്ലാവർക്കും ഒരു സന്തോഷമുള്ള ഈ എല്ലാ പ്രേക്ഷകരുമുള്ള ജിന്റോന്റെ ഞങ്ങളുടെയൊക്കെ വിജയം.
ഇഷ്ടം പോലെ
ആ
മെഡലുകൾ ഒരുപാട് വാരി കൂട്ടിയാണ് എൻ്റെ മോൻ. മിസ്റ്റർ കേരള, മിസ്റ്റർ കേരള ചെറുപുറന്ന് അടിച്ചാണെന്നാണ്.
ആ ആ
പിന്നെ ജിമ്മ് കാണുന്നുണ്ട്. അത്യാവശ്യം ചില സീരിയൽ സിനിമയിലൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആ പഞ്ചവർണ്ണ തത്തയിൽ ആലുവ ജിമ്മ് അവൻ്റെയാണ് അതിനകത്ത് കൊടുത്തത്. അങ്ങനെ എല്ലാം കൊണ്ടും. പിന്നെ മദർ തെരേസ അവാർഡ് തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരെണ്ണം കിട്ടിയായിരുന്നു. ഇപ്പോൾ അപ്പോൾ ഞങ്ങളെല്ലാവരും പോയായിരുന്നു.
അതുപോലെ തന്നെ ഈ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ആളോട് അവസാനമായിട്ട് ആൾക്കാരോട് എന്താണ് അപ്പോൾ അവസാനമായിട്ട് പറയാനുള്ളത്?
ജിന്റോനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരോട് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദി എന്തോരം പറഞ്ഞാലും തീരാത്ത ഒരു നന്ദിയാണ്.
അതെ.
എൻ്റെ മോനെ ഇതുപോലെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയാണ്.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അത് എല്ലാ പ്രേക്ഷകരോടും തന്നെ ഏത് എത്ര ജീവിതകാലം വരെ അവരെ മറക്കാൻ പറ്റില്ല. അവരുള്ള ഇതിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ. അപ്പം അവർക്ക് ഒരുപാട് ഒത്തിരി ഒത്തിരി നന്ദിയാണ്.
ഓക്കെ, അപ്പോൾ ജിന്റോയെ കണ്ടിട്ട് ഇനി സംസാരിക്കാം.
നിന്നെ കണ്ടിട്ട് സംസാരിക്കാം.
അതെ, ശരി.
ജിന്റോ ഒന്ന് കപ്പടിച്ച് അവിടുന്ന് പോരാണ്. ഞങ്ങളെല്ലാവരും ഇപ്പം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അവന് ആ വിന്നറായെന്നുള്ളത് ഉറപ്പിച്ച് ഇവിടെ ഞങ്ങൾ ഗംഭീരമായ പരിപാടിയൊക്കെ നടത്തി. അവരൊക്കെ പടക്കം പൊട്ടിച്ചും വൈകിട്ട് സദ്യയൊക്കെ നടത്തി. അവനെന്ന് വരവേൽക്കാനായിട്ട് 5 മണിക്ക് ഞങ്ങൾ കാറ് എല്ലാവരും വണ്ടി എടുത്തുകൊണ്ട് പോയി എയർപോർട്ടിലേക്ക് പോകും. അവനെ അവിടെ കൊണ്ടുവന്ന് അവിടെ വെച്ച് അവൻ സ്വീകരിച്ച് മാണിക്കാനത്തൊരു ചെറിയ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. മാണിക്കാനം ജംഗ്ഷനിൽ, അതായത് പഞ്ചായത്തിൻ്റെ ഒരു പരിപാടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ സ്വീകരണം കൊടുത്ത് നേരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും. ഒരു 10-100 പേരെങ്കിലും ഒന്ന് ഈ വീട്ടിലുണ്ടാവും. അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾ അവനെ സഹകരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരും കൂടി സ്വീകരിക്കും. അവൻ വിന്നറായി വന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുടുംബക്കാർ, ഈ നാട്ടുകാർ, മൊത്തം എല്ലാവർക്കും.
ഒരു സാധാരണക്കാരന്റെ കൂടെ വിജയമല്ലേ ഇത്?
സാധാരണക്കാരൻ്റെ വിധിയാണത്. അപ്പം അങ്ങനെ ഒരാൾക്ക് കപ്പടിച്ചതിൽ ഞങ്ങൾക്ക് കൂടുതലും സന്തോഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ഇത്രയും ഒരു ഒറ്റപ്പെട്ട് നിന്ന കളി, അതും അവിടെ 100 ദിവസം ഒറ്റപ്പെട്ട് നിന്ന ഒരു വ്യക്തിയാണ് അവൻ. ഞങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് ജിന്റോയുടെ കാര്യത്തിൽ.
ഉം. മണ്ടൻ വിളിച്ച പല സമയങ്ങളുണ്ട് ഒരുമിച്ച്.
മണ്ടന്നെന്ന് വിളിച്ചാലൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി ചെയ്തിരുന്നു. അപ്പോൾ അത് തന്നെ അവൻ തന്നെ തിരിച്ചു കൊണ്ടുവന്നത്.
അതെ.
അവന് ഭയങ്കര വിഷമമായെന്നുള്ളത് ഞങ്ങൾക്ക്, ഞാൻ ജിന്റോൻ്റെ അച്ചാച്ചനാണ്.
ഉം. ഇപ്പൊ വിളിച്ചവരൊക്കെ മണ്ടന്മാരായ ഒരു അവസ്ഥയായില്ലേ?
ഞങ്ങളുടെ കുടുംബക്കാർക്കൊക്കെ മനസ്സിലായി ഇവനെ മണ്ടാന്ന് വിളിച്ചപ്പോൾ അവന് ചങ്ക് പൊട്ടുന്ന ഒരു സംഭവമായിരുന്നു. അതൊക്കെ നികത്തി കൊണ്ടുവന്ന് അവൻ വിന്നറായിട്ട് തന്നെ വന്നു.
ഉം.
അത് ഒറ്റപ്പെട്ട് നിന്ന് കളിച്ച് വിന്നറായി വന്നതിലാണ് ഈ 5, 6, ആറാമത്തെ സീസണാണുള്ളത്. ഈ 5 എണ്ണത്തിൽ പോലും ഇതേപോലെ ഒറ്റപ്പെട്ട ഒരു വ്യക്തി അതിനകത്ത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ എൻ്റെ അഭിപ്രായത്തിലും ഞങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായത്തിലും അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ പറയുന്നത്. കാരണം അത്രയ്ക്ക് ഇതായിട്ട് നിന്ന് പുള്ളിയാളെ പൊരുതി പോന്നേക്കണതാണ്. അതും ഒരു ദുശീലങ്ങളും ഇല്ലാത്തൊരു വ്യക്തിയാണ് അവൻ. കാരണം ചെറുപ്പം മുതലേ അത്രയ്ക്ക് അധ്വാനിച്ചും നടന്ന് ഒരു സിഗരറ്റ് വലിക്കണത് തന്നെ ഞങ്ങൾ കണ്ടേക്കണത് ഇപ്പം അവനകത്തല്ലാണ്ട് അവൻ സിഗരറ്റ് വലിക്കണതല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇനിയും അങ്ങനെ ഒരു സംഭവം പോലും ഞങ്ങൾ കാണാത്ത ഒരാളുണ്ട്. അത് അപ്പം അയാളെ ചെന്നപ്പോഴുള്ള ഈ ഒറ്റപ്പെടലിൻ്റെ ടെൻഷനൊക്കെ കാരണമായിരിക്കാം ആ സിഗരറ്റ് വലിയിലേക്ക് വന്നേക്കുന്നത്. അതൊക്കെ ഇവിടെ വരുമ്പോൾ നിൽക്കാവുന്ന കേസുള്ളൂ. അപ്പം അത്രയ്ക്ക് ഇതായിട്ട് നടക്കണവന് നല്ല സ്വഭാവമുള്ള അവനാണ് കുട്ടിയാണ് ജിന്റോ. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനൊക്കെ ഞങ്ങൾ അഭിനന്ദിക്കുന്ന ഈ കാര്യത്തിൽ.
ഓക്കെ, 100 ദിവസം കഴിഞ്ഞിട്ട് ജിന്റോനെ കാണാണ്. അപ്പൊ ഉള്ള ആ ഒരു ഇതെങ്ങനെയാണ്?
അത് 100 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ കാണാൻ അത്ര ആകാംക്ഷയോടെ ഇരിക്കണേ. ഇപ്പം ഞാൻ കാലടി പോയി ബൊക്ക കാര്യങ്ങളൊക്കെ സ്വീകരണത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം കൊണ്ടുവന്ന് അത്ര ഞങ്ങൾ രാവിലെ തുടങ്ങി ഓടിപ്പാഞ്ഞ് നടക്കണതിനെ ഇവൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം ഞങ്ങൾ ആകാംക്ഷയോടെ ഇരിക്കണേ.
ഉം.
100 ദിവസം അവനെ കാണാൻ വേണ്ടി മാത്രം ഇരിക്കണതാണ് ഞങ്ങളിപ്പോൾ.
വേറെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അവരെല്ലാവരും വിളിച്ചിരുന്നു വെച്ചാൽ ആരൊക്കെ വിളിച്ചത്?
ആ, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും ഉണ്ടാവും.
ആ, എവിടെ കൺവെൻഷൻ സെൻ്ററിലാന്ന് പറഞ്ഞ പരിപാടി ഒരു 8 മണിക്കെന്തോ.
ആ ആ മാണിക്കാലത്തുണ്ട്. പിന്നെ കാലടിയിൽ അവൻ്റെ ക്ലബ്ബ് ഉണ്ടായല്ലോ, അവിടെയൊക്കെ ഇന്നലെയൊക്കെ അടിപൊളിയായിരുന്നു ആ പഴയ ക്ലബ്ബിൽ പിള്ളേരൊക്കെ.
ആ
പിന്നെ മൊത്തം ഫ്ലെക്സ് വെച്ചേക്കണതൊക്കെ പിള്ളേരിനെ കാലടി പിള്ളേർ അങ്ങനെ എല്ലായിടത്തും ഉണ്ട്.
ആ
കണ്ടമാനം ഫ്ലെക്സ് ഉണ്ട് ഇവൻ്റെ വെച്ചിട്ടുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇതൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് സഹകരിച്ചു. ഇവിടെ വോട്ട് ചെയ്യാനായിട്ടും പുറത്തേക്കൊക്കെ വിളിച്ചു പറഞ്ഞ് അത്ര ഇതായിട്ട് എല്ലാവരും വോട്ട് ചെയ്ത് ഈ നമ്മൾ ഈ രീതിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. എല്ലാവരുടെ സഹകരണമുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. ഞങ്ങളുടെ കുടുംബങ്ങളുടെ പേരിലും ഞങ്ങളുടെ പേരിലും എല്ലാവരുടെ പേരിലും ഭയങ്കര നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടുകാരെ ഞങ്ങൾക്ക് എല്ലാവർക്കും നാട്ടിൽ ജിന്റോയേട്ടൻ ഞങ്ങളുടെ നാട്ടിലുള്ള ആളായതുകൊണ്ട് ഞങ്ങൾക്കതിൽ ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെയാണ്.
3 കിലോ ആവും. ഞാൻ അടിക്കുന്നോടത്ത് 300 ആവും.
ഞങ്ങൾ വോട്ടൊക്കെ ചെയ്യാറുണ്ട്. ജിന്റോ ചേട്ടൻ്റെ ഫാനാണ് ഞങ്ങൾ.
അത് പോരാ.
ജിന്റോ ചേട്ടൻ്റെ എല്ലാ പരിപാടിയും ഞങ്ങൾ കാണാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഇവിടെ അന്ന് ഭയങ്കര പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി അതിലും ഗംഭീരമായിട്ട് ഇവിടെ നടക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള സജ്ജീകരണങ്ങൾക്കൊക്കെ ഞങ്ങളിവിടെ തയ്യാറെടുക്കാനായിട്ട് വന്നേക്കാണ്, ഒരുക്കങ്ങൾക്കൊക്കെ ആയിട്ട്.
എന്തോ.
ഞങ്ങൾ ഇന്നലെ ജിന്റോ ചേട്ടൻ്റെ ഇവിടെ പരിപാടിക്ക് ഞങ്ങൾ പങ്കുചേർന്നു. ഞങ്ങളിവിടെ വന്ന് ഭയങ്കര പടക്കം പൊട്ടിക്കലും ആഘോഷമൊക്കെയായിരുന്നു. പിന്നെ ഇന്നലെ ജിന്റോ ചേട്ടനെ ഞങ്ങൾ പുറത്താക്കുന്ന കൊണ്ടുപോണ സമയത്ത്, അവസാനം കൊണ്ടുപോണ സമയത്ത് ഞങ്ങൾ കുറേ ടെൻഷനൊക്കെ അടിച്ചു. കാര്യം ജയിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. പക്ഷേ ജിന്റോ ചേട്ടന് മുഖത്തൊരു ടെൻഷൻ പോലും ഉണ്ടായില്ല. പുള്ളിക്ക് ഉറപ്പായിരുന്നു പുള്ളി കപ്പടിക്കും എന്നുള്ളത്. പിന്നെ ഞങ്ങൾക്കും അറിയാം പുള്ളി കപ്പടിക്കും എന്നുള്ളതൊക്കെ. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മാണിക്യത്തിൽ ഇങ്ങനെയൊരു കപ്പടിച്ചതിന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങൾ നാട്ടുകാരായ ഞങ്ങൾക്ക് നല്ല അഭിമാനമുണ്ട്.
കുറിച്ച് എല്ലാം കൊണ്ടും സന്തോഷമായിട്ട് തോന്നണേ.
ആ.
അവന് ഇതിങ്ങനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായി, കിട്ടി. അപ്പം അത് കാരണം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ മോനും മോളൊന്നും ഇവിടെ ഇല്ല. അപ്പം അത് കാരണം ഒരു ബുദ്ധിമുട്ട്. അവർക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി, അവർ കാണാൻ പറ്റിയില്ല, കണ്ടില്ല. അവനോട് വിഷമം. അത് കാരണം ഇപ്പം പോവാ, ഒറ്റ ദിവസം മുടക്കില്ല, ഒരു ദിവസം പോലും മുടങ്ങാണ്ട് കാണും.
ബിഗ് ബോസ് കാണാറുണ്ടായിരുന്നോ? ആ.
വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൂ, ഹസ്ബൻഡ് മരിച്ചു, മക്കളാരും നാട്ടിലില്ല.
ആഹാ.
അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടിട്ട് കിടക്കുള്ളൂ. ഞാൻ എല്ലാ ദിവസവും കാണും.
എങ്ങനെയുണ്ടായിരുന്നു ജിന്റോയുടെ പ്രകടനം അകത്ത്, ബിഗ് ബോസ് ഹൗസിനകത്ത്?
ഓ, കുഴപ്പമില്ല, നന്നായിരുന്നു.
ജിന്റോന്റെ ഏത് കാര്യമാണ് കൂടുതൽ വിഷമിപ്പിച്ചത്, കരയിപ്പിച്ചത് എന്തായിരുന്നു?
ഏ കരയിപ്പിക്കാൻ കുറേ കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ചെന്നയുടനെ. അപ്പോഴല്ല, പിന്നെ ലാസ്റ്റ് പകുതിയൊക്കെ ആയപ്പോൾ ശരിയായി.
അതെ.
ചെന്നയുടനെയൊക്കെ എല്ലാവർക്കും എന്നോട് ദേഷ്യം അരിശവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ ഉള്ളവർക്കൊക്കെ.
അതെ.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ അവരും ശരിയായി, കുഴപ്പമില്ല. അപ്പം എല്ലാവർക്കും അവനോട് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു ജിന്റോ അതിൽ ചെയ്തത്?
പിന്നെ ജിന്റോ ചെയ്തത് എല്ലാം ഇഷ്ടപ്പെട്ടു.